ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മരിയ. ഞങ്ങൾ വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഇപ്പം താമസിക്കുന്ന എറണാകുളത്ത്. ഞങ്ങൾ ആദ്യം മാതാവിനോടും എല്ലാം ഒരു ക്ഷമ പറഞ്ഞ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ 2021 ഡിസംബർ 5-ാം തീയതി എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്നൊരു ഉടമ്പടിക്കായി ചേർന്നു. കൗൺസിലിങ്ങിന് ഇരുന്ന സമയത്ത് വീട്ടിൽ വെച്ച് എൻ്റെ കുഞ്ഞിന് പെട്ടെന്നൊരു ഫിക്സ് വന്നു. ഉടനെ വിളിച്ചപ്പോൾ ഹസ്ബൻഡ് വെപ്രാളപ്പെട്ട് ഇവിടുന്ന് ഓടിപ്പോരുകയും കൗൺസിലറിനോടും ദേഷ്യപ്പെട്ടും ഒക്കെയാണ് ഇറങ്ങിപ്പോകുന്നത്. അത് ഞങ്ങളുടെ അറിവില്ലായ്മയും മാതാവിനോട് പ്രാർത്ഥിച്ചാൽ കിട്ടുമെന്നുള്ളൊരു വിശ്വാസക്കുറവോ എന്തുകൊണ്ടോ ആണ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ഓർത്തുകൊണ്ടിരുന്നത് ഞങ്ങൾ പ്രാർത്ഥിച്ചാലും ഇല്ലേലും അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ള രീതിയിൽ ഒരു രീതിയിൽ ഞങ്ങൾ വിശ്വാസം വെക്കാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോന്നു. അന്ന് തൊട്ട് ഈ 2023 ജാനുവരി വരെ ഞങ്ങൾക്ക് ആ കുഞ്ഞിന് അസുഖങ്ങളോട് അസുഖങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ 2022 ജാനുവരി മാസത്തിൽ കുഞ്ഞിന് കൊറോണ വന്നു. അത് കഴിഞ്ഞപ്പോൾ പാലിൻ്റെ അലർജി, IBD എന്ന് പറയും, അത് വന്ന് സ്റ്റൂളിലൂടെ ബ്ലഡ് വന്ന് അത് ക്രോണിക്കായി. പല ആശുപത്രികൾ, പല ICU, പിന്നെ ബ്ലഡ് ട്രാൻസ്മിഷൻ, അങ്ങനെ ഭയങ്കര മനപ്രയാസത്തിലൂടെ ഞങ്ങൾ കടന്നുപോയി. അപ്പോഴും ഞങ്ങൾ Kripasana മാതാവിനെ ഓർത്തില്ല, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ദൈവാധീനത്താൽ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഇങ്ങനെ മാറി മാറി പോകുന്നുണ്ടെങ്കിലും ഓരോരോ പ്രശ്നങ്ങൾ പിന്നെ പിന്നെ വരുന്നുകൊണ്ടിരുന്നു. ഒരു മനസ്സമാധാനവും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അതേപോലെ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന സമയമായിരുന്നു. ട്രീറ്റ്മെൻറ്റിനായിട്ട് പൈസ എല്ലാം മുടക്കി, നമ്മുടെ കയ്യിലാണല്ലോ അത്യാവശ്യം കഴിഞ്ഞു പോകുന്ന രീതിയിലുള്ള പൈസ മാത്രമായിരുന്നു. അങ്ങനെയെല്ലാം കഴിഞ്ഞു പോയി. അന്നേരവും ഞങ്ങൾ അമ്മയെ ഓർത്തില്ല, പ്രാർത്ഥനയ്ക്കൊക്കെ ഇമ്പോർട്ടൻസ് പിന്നെയും വന്നു. അങ്ങനെയെല്ലാം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ജാനുവരി 23-ാം തീയതി കുഞ്ഞിന് പെട്ടെന്നൊരു സ്ട്രോക്ക് വന്നു. ഈ 4 വയസ്സുള്ള ഇവനാണ് സ്ട്രോക്ക് വന്ന് ഒരു സൈഡ് തളർന്നു പോയി. ഞങ്ങൾ ഉടനെ തന്നെ അമൃത ഹോസ്പിറ്റലിൽ പോയി അവിടെ അഡ്മിറ്റാക്കി ICUവിലാക്കി. ഡോക്ടർമാർക്ക് പോലും ഉറപ്പില്ലായിരുന്നു ഇവൻ എപ്പം നടക്കുമെന്ന്. ഞങ്ങളോട് പറയുന്നത് ഒരു 6-7 മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും മുഴുവൻ തകർന്നു പോയ ഒരവസ്ഥയായിരുന്നു. ഓടി നടന്നൊരു കുഞ്ഞ് പെട്ടെന്ന് തകർന്നു പോയി. അന്നേരത്തേക്ക് ഞങ്ങൾക്കങ്ങ് മനസ്സങ്ങ് തകർന്നു. ഞങ്ങളാണെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാ ടെസ്റ്റിനകത്ത് ഇങ്ങനെ നെഗറ്റീവായിട്ട് വരുന്നു. ഡോക്ടർമാർ വരുമ്പോഴാണെങ്കിലും ഒരു ഹോപ്പ് തരുന്നില്ല.
ആ സമയത്ത് ഞാൻ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയി മാതാവിൻ്റെ അടുത്ത് പോയി. പക്ഷെ പ്രാർത്ഥിച്ചില്ല. ഞാനങ്ങ് സങ്കടങ്ങൾ അങ്ങ് തുറന്ന് പറഞ്ഞു. ഇവൻ വയറ്റിലായിരുന്ന കാലം തൊട്ട് ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഉണ്ടായ കുഞ്ഞല്ലേ നിങ്ങൾ, എന്നിട്ട് മാതാവ് ഞങ്ങളെ കൈവിട്ടല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുവായിരുന്നു. സത്യം പറഞ്ഞ ഒരു ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ച വക്കിലായിരുന്നു. അതേപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങൾ. എന്നാലും മാതാവിൻ്റെ ഇടപെടലും അവിടെ ഉണ്ടായി. അവിടുന്ന് ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞ് അത്ഭുതകരമായിട്ട് മാതാവിൻ്റെ ഇടപെടൽ കൊണ്ട് തന്നെ ഓടി നടന്നു. അതിനും കാരണമായത് ICUന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ന്യൂറോ വാർഡിലേക്ക് മാറ്റിയപ്പം മാതാവായിട്ട് 2 സിസ്റ്റർമാരെ അവിടെ കൊണ്ടുവന്ന് തന്നു. സിസ്റ്റർമാർ വീണ്ടും ഞങ്ങൾക്ക് കൃപാസനത്തിൻ്റെ ഇമ്പോർട്ടൻസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പം തന്നെ ഞങ്ങൾ മനസ്സാ വിചാരിച്ചു ഞങ്ങൾ എന്നാണേലും വന്ന് ഉടമ്പടി എടുക്കുമെന്ന്. അതിനെക്കുറിച്ചെല്ലാം തീരുമാനിച്ച് മാതാവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഒരു 6 മാസം എന്ന് പറഞ്ഞിരുന്ന എൻ്റെ കുഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വെള്ളിയാഴ്ച ഉച്ചയൂണ് കഴിഞ്ഞ് കിടന്നുറങ്ങിയ കൊച്ച് ഊണ് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റപ്പോൾ അത്ഭുതകരമായിട്ട് ഓടി നടക്കുകയായിരുന്നു ചെയ്തത്. അത് ഞങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങളെ അറിയുന്ന എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു. അത് മാതാവിൻ്റെ ഇടപെടലായിരുന്നു. അത് കഴിഞ്ഞ് എല്ലാ മാസവും എന്നുള്ള രീതിയിൽ എന്തെങ്കിലും കാരണത്താൽ കുഞ്ഞിനെയും കൊണ്ട് അഡ്മിറ്റ് ആവുമായിരുന്നു. മക്കളുള്ള എല്ലാവർക്കും അറിയാലോ, കുഞ്ഞുങ്ങൾക്ക് ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ പാടെ തകർന്നു പോകും. പിന്നെ ഇച്ചായം വന്ന് ഏപ്രിൽ മാസം 26-ാം തീയതി ഇവിടെ വന്ന് പുതിയതായിട്ട് എല്ലാം മാതാവിനോട് ക്ഷമ പറഞ്ഞ് കുമ്പസാരിച്ച് നല്ല രീതിയിലൊരു ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് മാതാവിൻ്റെ അരൂപി ഞങ്ങൾക്ക് പലപ്പോഴായിട്ട് പ്രകടമാകാൻ തുടങ്ങി. കുഞ്ഞിന് അത് കഴിഞ്ഞ പിന്നെ റെഗുലർ ചെക്കപ്പും സാധാ കുഞ്ഞുങ്ങളെ പോലെ എന്തെങ്കിലും പനിയും ജലദോഷവും അല്ലാതെ വേറൊരു സംഭവവും വന്നിട്ടില്ല. എൻഡോസ്കോപ്പി ചെയ്തപ്പോഴാണേലും അവൻ്റെ IBD എന്ന് പറയുന്ന അസുഖമോ വാസ്കുലൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെയോ ഒന്നും കാണാനിട വന്നില്ല. അതൊക്കെ ലൈഫ് ലോങ് ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണെന്നാണ് പറഞ്ഞത്, ഈ ഷുഗറൊക്കെ പോലെ തന്നെ. പക്ഷേ അതൊന്നും ഇപ്പം കാണുന്നില്ല. ഇവൻ മിടുക്കനായി സ്കൂളിൽ പോവാൻ തുടങ്ങി. അതുപോലെ തന്നെ ഹസ്ബൻഡിന് എറണാകുളത്ത് സാംസങ്ങിൽ നല്ലൊരു ജോലി കിട്ടി. അതേപോലെ അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളൊരു ചെറിയ സംരംഭ ബിസിനസ് തുടങ്ങിയിരുന്നു. അതിനാണെങ്കിലും നല്ല ഉന്നമനമുണ്ടായി. സാമ്പത്തികമായിട്ടാണെങ്കിലും ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ഉടമ്പടിക്ക് വെച്ചൊരു കാര്യമായിരുന്നു, എൻ്റെ കുടുംബത്തിൽ കുറച്ച് ബാധ്യതകളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ വിദ്യാഭ്യാസ ലോണ്. ഞാനത് മാറുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ല. എന്നാലും ഇവിടെ വന്നിട്ട് ഞങ്ങളത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലേക്കൊരു നോട്ടീസ് വരിക, ഇമ്മീഡിയറ്റ് ആയിട്ട് 4 ലക്ഷം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ സമയത്ത് 4 ലക്ഷം എന്ന് പറയുമ്പോൾ എടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളാകെപ്പാടെ വിഷമിച്ചിരുന്ന സമയമായിരുന്നു. അന്നേരത്തേക്കും ഞാൻ എറണാകുളത്താണ്. എൻ്റെ പപ്പായും മമ്മിയും വിളിച്ചു പറഞ്ഞു, മോളെ ഇങ്ങനെയൊക്കെയാണ്, എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഞങ്ങളൊന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നാണേലും ഞാൻ ഇവിടെ ഇരുന്നും നീലത്തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എൻ്റെ പപ്പായും മമ്മിയാണേലും അവിടെ നിന്നും പ്രാർത്ഥിച്ചിട്ട് പോയി. ഞങ്ങൾക്ക് ആ ലോണ് 1.5 ലക്ഷം രൂപയായിട്ട് വെട്ടിച്ചുരുക്കി അത് മുഴുവൻ ബാധ്യതയും തീർത്തു തന്നു. അത് ഞങ്ങൾക്ക് മാത്രമായിട്ട് കിട്ടിയൊരു അനുഗ്രഹമാണ്. അതിന് മുന്നേ പോയവർക്കും അതിന് പിന്നെ പോയവർക്കും ഒന്നും ഇത് നടന്നിട്ടില്ല. അത് തന്നെ മാതാവ് ആ ബാങ്ക് മാനേജറുടെ ഇടയിൽ ഇടപെട്ട് ഞങ്ങൾക്കത് നേടിത്തരുമായിരുന്നു. അത് ഞാൻ ഉടനെ ഒന്നും നടക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല ഈ ബാധ്യത മാറുമെന്ന്. അതാണ് അച്ഛൻ പറയുന്ന പോലെ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളും സാധിക്കുകയില്ലാത്ത കാര്യങ്ങളും നമ്മൾ ചെയ്യുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്ക്, അത് കിട്ടും. അതിന് ഉത്തമ ഉദാഹരണമാണത്. അതേപോലെ ഞങ്ങൾക്ക് ഇത്രയോ യാചനകൾ, 2 വർഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര യാചനകളും മനപ്രയാസങ്ങളും ഒക്കെയായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളത് ഓർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളെ പ്രാർത്ഥനയിലും മാതാവിൻ്റെ മാധ്യസ്ഥ ശക്തിയുടെ പവറും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തന്ന നിമിത്തമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥന മുടങ്ങത്തില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ പലപ്പോഴും പല കാരണങ്ങൾ പറഞ്ഞ് കുടുംബ പ്രാർത്ഥന മുടങ്ങുമായിരുന്നു. വിശുദ്ധ കുർബാനയുടെ ഇമ്പോർട്ടൻസ്, അതേപോലെ ദാനധർമ്മങ്ങൾ, അതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞങ്ങൾക്കിപ്പം മനസ്സിലായി. അതേപോലെ തന്നെ ഈ കുഞ്ഞിനൊരു അസുഖം വന്നു കഴിഞ്ഞ പിന്നെയാണ്, അതിന് മുന്നേ വരെ ഞങ്ങൾ ഒരു അസുഖം വന്ന ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അയ്യോ നമ്മളെല്ലാവരും കാണിക്കുന്ന പോലെ സഹതാപം പിന്നെ മാറുമായിരുന്നു. ഇപ്പോൾ അവരുടെ സ്ഥാനത്ത് നിന്ന്, ആ കാരണവന്മാരുടെ സ്ഥാനത്ത് നിന്ന് അത് കാണാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പറ്റുന്നു. അതേപോലെ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും എവിടെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നോ അതെല്ലാം മാതാവിൻ്റെ നാമത്തിലും മാധ്യസ്ഥതയിലും ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞ്, അവനാണെങ്കിലും നല്ലൊരു ആത്മീയതയിലാണ് ഇപ്പോൾ വളരുന്നത്. എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അവൻ പറയുന്നത് സഞ്ചാരി മാതാവ് ഉണ്ടല്ലോ എന്നാ. കിടക്കുന്നതിന് മുന്നേ ആണെങ്കിലും പറയും, അമ്മേ മാതാവേ, സഞ്ചാരി മാതാവേ, കിടക്കാൻ പോവാണേ, കൂടെ ഉണ്ടാവണേ. അതേപോലെ ഒരു പ്രശ്നം വന്നാലും അവൻ തന്നെ ചോദിക്കും, ഉപ്പും വെഞ്ചരിച്ച തൈലവും എല്ലാം. അതേപോലെ തന്നെ ഞങ്ങൾക്കിപ്പോൾ ഒരു ആത്മധൈര്യമാണ്. എന്തൊരു പ്രശ്നം വന്നാലും മാതാവ് ഞങ്ങളുടെ കൂടെയുണ്ട്. എന്തൊരു പ്രശ്നം വന്നാലും അതെല്ലാം നമുക്ക് പ്രശ്നങ്ങൾ ജീവിതമാണ്, മനുഷ്യ ജീവിതമാണ്, വരും. വന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടൊരു ഇതുമില്ല. പക്ഷെ അതെല്ലാം നീക്കി തരാനും നമ്മുടെ കൂടെ ഉണ്ടാവാനും ഒരമ്മയുണ്ട് നമുക്കിപ്പോൾ കൂടെ. ഇവിടുന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അതെങ്ങനെ എനിക്ക് പറഞ്ഞു തരണ്ടെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഒരു പ്രശ്നം വന്നാൽ പോലും പ്രാർത്ഥിക്കുന്ന പോലെ, അമ്മേ മാതാവേ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട്, നീ കൂടെ ഉണ്ടാവണേ എന്ന് ഒരു അമ്മയോട് പറയുന്ന പോലെ നമ്മുടെ സഞ്ചാരി മാതാവിനോടൊന്ന് പറഞ്ഞു നോക്കിയേ, നമുക്ക് അത് മാറിക്കിട്ടും. ഇനിയും ഞങ്ങൾ ഈ ഉടമ്പടി, ഇപ്പോൾ ഉടമ്പടി രണ്ടാമത് പുതുക്കി ഉടമ്പടി ജീവിതത്തിൽ തന്നെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഒത്തിരി സാക്ഷ്യങ്ങൾ പറയാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം.
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ജോഷുവായുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനമാണ്.
ഇന്ന് തന്നെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, ആ കുഞ്ഞിന് ലൈഫ് ലോങ് ആയിട്ടുള്ള പല രോഗങ്ങൾ അതെന്താണെന്നൊക്കെ ഇവിടെ പറഞ്ഞതാണ്. അപ്പോഴങ്ങനെയുള്ള രോഗ അവസ്ഥയിലായിരിക്കുമ്പോഴാണ് കുഞ്ഞിന് വീണ്ടും ഫിറ്റ്സ് വരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ആദ്യം വരികയും പിന്നീട് എങ്ങനെയാണ് ആ ഉടമ്പടി പെട്ടെന്ന് ഉടമ്പടിയിലല്ലാതാവുകയും ഒക്കെ ചെയ്ത് ഉടമ്പടി എടുക്കാതെ പോകുന്നതെന്നും അതിനെക്കുറിച്ചൊക്കെ പിന്നീട് പശ്ചാത്തപിക്കുമ്പോൾ തങ്ങളുടെ കുഞ്ഞിന് ഒരു സ്ട്രോക്ക് വന്നിട്ട് 6 മാസം കൊണ്ടേ ഇതൊക്കെ ക്ലിയർ ആവുകയുള്ളൂ എന്ന് ഡോക്ടേഴ്സ് പറയുന്നത്. ഇവരെ പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ആ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അങ്ങനെ ഉടമ്പടി ജീവിതം വളരെ ഏറെ തീക്ഷ്ണതയോടെ ഇപ്പോൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ ദമ്പതികളെയാണ് നമുക്ക് പിന്നീട് അവരുടെ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാവുക. അങ്ങനെ കുഞ്ഞിന് പൂർണ്ണമായും സൗഖ്യം കിട്ടുന്നു. ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കുഞ്ഞിന് അസുഖം, അതുപോലെ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, അതുപോലെ യാതൊരു രീതിയിലും ഒരു അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥ. അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഹസ്ബൻഡിന് പിന്നീട് നല്ലൊരു ജോലി ലഭിക്കുന്നു, അതുപോലെ ഇവരുടെ വരുമാന മാർഗങ്ങളൊക്കെ ഉയരുന്നതൊക്കെ എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. പിന്നീട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വിദ്യാഭ്യാസ ലോൺ അത് എത്രയുണ്ടായിരുന്നെന്ന് നാം കേട്ടതാണ്. അതൊക്കെ പൂർണ്ണമായും ബാങ്ക് തന്നെ ജപ്തി നോട്ടീസ് വന്നതാണ്. എന്നാൽ അത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ബാങ്കിൽ പോകുമ്പോൾ മാതാപിതാക്കളാണ് പോകുന്നത്, ഈ മകള് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് നമ്മോട് പറഞ്ഞത്. അങ്ങനെ അമ്മ തന്നെ അവിടെ പോയി എങ്ങനെയാണ് ആ ലോണൊക്കെ എത്രയും കുറഞ്ഞ രീതിയിൽ ചുരുക്കി എന്നുള്ള രീതിയിൽ ഇവർക്ക് ആ ലോണ് പിന്നീട് മാറ്റി കൊടുക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ടാണ് തിരുവചനം പറയുന്നത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. ഒരു നല്ല വിശുദ്ധ കുമ്പസാരമൊക്കെ നടത്തിയാണ് പിന്നീട് ഈ മകൻ, ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്, ആ മകൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതെന്ന് നാം കേട്ടു. തങ്ങളെ തന്നെ അവരെ അസസ് ചെയ്ത് തങ്ങളിൽ എന്തൊക്കെയാണ് ഇനി മാറ്റേണ്ടതെന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവം അവരുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ഇടയിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്നവനായി നമ്മുടെ ഇടയിലുണ്ട്. ദൈവം പ്രവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മ അതിന് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കിട്ടുന്ന മനോധൈര്യം, അമ്മ കൂടെയുണ്ട്, എന്തു വന്നാലും യാതൊരു രീതിയിലും നിരാശപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെയാണ്. ആത്മഹത്യ കുറിച്ച് പോലും ചിന്തിച്ചിരുന്ന ഒരവസരത്തിൽ നിന്ന് ഇന്നെങ്ങനെയാണ് പ്രതീക്ഷയുടെ വക്കിലേക്ക് വരുന്ന ഈ അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുന്നത് എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.